എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇന്നലെ അതായത് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കാണിച്ചായിരുന്നു. ഒരു ദിയ കൃഷ്ണയുടെ ട്രെൻഡിങ് ഐറ്റം ഒരു ഫ്രോക്ക് നൈറ്റിയുടെ അത് തന്നെ നമ്മൾ നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് കാണാം ഫസ്റ്റ് തന്നെ. അപ്പൊ ദേ നമ്മൾ ഈ ഒരു പിങ്ക് കളർ ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റം ആയിരുന്നു. പിങ്ക് കളർ ആകെ നാലോ അഞ്ചോ പീസേ ഉണ്ടാവുള്ളൂ. ബാക്കി കളേഴ്സ് ഒക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇതിപ്പോ നമ്മൾ XL സൈസിൽ ഫ്രണ്ടിൽ ഇങ്ങനെ കുറേശ്ശെ ഫ്ലീറ്റുകളും ബാക്കിൽ ചുരിദാർ കട്ടുമായിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഹക്കോബയാണ് കൊടുത്തേക്കണത്. താഴെ ഫുൾ ലെങ്ത്തിലാണ് കൊടുത്തേക്കണത്. ഏകദേശം ഒരു 54 ഇഞ്ച് ലെങ്ത് ഇതിന് കിട്ടും. ബാക്ക് കാണിച്ചു തരാം. ബാക്ക് ദേ ഇതുപോലെ ചുരിദാർ ഷേപ്പിലാണ് ചെയ്തേക്കണത്. സ്ലീവിന്റെ എൻഡിലും ഒരു ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ബോഡി പോർഷനിലും ഒരു സ്ലീവ് കൊടുത്തിട്ടാണ് ഇതിനെ ഭംഗി വരുത്തിയേക്കണത്. അപ്പൊ ഇത് XL size ആണ്. 44 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരാം. അപ്പോൾ സൈസ് നോക്കിയിട്ട് മാത്രം എല്ലാവരും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സ് കാണാം. ഇതിന്റെ 5 കളറാണ് നമ്മളിപ്പോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെക്കൻഡ് കളറ് യെല്ലോ, ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതുപോലെ ഇതൊരു ചെറുപയർ പച്ചയുടെ ഒരു കളറായിട്ട് വരും. വാഴക്കൂമ്പ് കളറെന്നും പറയാം. ഇത് പീച്ച് കളറാണ്, ഡാർക്ക് പീച്ചായിട്ട് വരും. റെഡ് അല്ല, ഡാർക്ക് പീച്ചായിട്ട്. അപ്പൊ അങ്ങനെ 5 കളറാണ് നമ്മൾ ഈ ഒരു XL സൈസിൽ ഈ ഒരു മോഡലിൽ ചെയ്തേക്കണത്. ഈ 5 കളറാണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റം വന്നാൽ നമ്മൾ വീഡിയോ ഇട്ടാൽ അധികം സമയത്തിനുള്ളിൽ തന്നെ സോൾഡ് ഔട്ടായി പോണ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ നൂല് വലിച്ച മോഡല്. ഈ മോഡലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ചെസ്റ്റ് സൈസ് ഏകദേശം ഒരു ലാർജ് XL ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇത് പറ്റത്തുള്ളൂ. 42 വരെ ഇതിന്റെ നെഞ്ചിന്റെ വണ്ണം, ഈ വണ്ണം ഉണ്ടല്ലോ, ഇത് 42 വരെ നമുക്ക് കിട്ടത്തുള്ളൂ. ലെങ്ത് മാക്സിമം ഒരു 52. അപ്പോൾ ലെങ്ത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. കൈ കിട്ടിയതിന് ശേഷം പിന്നെ ഇത് റിട്ടേൺ ചെയ്യുന്ന ഓപ്ഷൻ പ്രായോഗികമല്ല. അപ്പൊ അതുകൊണ്ടാണ് പറയണത്. അപ്പൊ ഇതിന്റെ കുറച്ച് ഐറ്റംസ് നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഇവിടെ വരുമ്പോ ഒരു പ്ലീറ്റ് പോലെ നൂല് വലിച്ചടുപ്പിച്ച് നമ്മളൊരു പ്ലീറ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ബാക്കിൽ അതുപോലെ നോർമൽ മദേഴ്സ് നൈറ്റിയുടെ പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ ലെങ്ത് കൂടുതൽ, അതായത് വണ്ണം സെയിം തന്നെയായിരിക്കും, ലെങ്ത് കൂടുതലുള്ള ഒരു ഐറ്റം മാത്രം ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് കളർ ലൈറ്റ് ബ്ലൂ, അതിന്റെ തന്നെ ലൈറ്റ് യെല്ലോ ഉണ്ട്, ലൈറ്റ് യെല്ലോ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടാവണത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് റെഡും വൈറ്റും ചേർന്ന ഡിസൈൻ ആണ്.
അടുത്തതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. നൂല് വലിച്ച നൈറ്റുകൾ എപ്പോ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ വീഡിയോ കാണുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടതിന് ശേഷം ഒരു പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കിട്ടിയില്ലെങ്കിൽ അടുത്ത ഓർഡറിലേക്ക് ഞങ്ങൾ പോകും. അപ്പൊ നിങ്ങൾ തിരിച്ച് ഇത് മെസ്സേജ് കാണുമ്പോഴേക്കും ഈ സംഭവം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. ഇതൊരു ഒനിയൻ പിങ്ക് ആണ് കേട്ടാ, ഒനിയൻ പിങ്ക് ആണ്. ഇതൊരു പിസ്താ ഗ്രീനിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. കറക്റ്റ് പിസ്താ ഗ്രീൻ അല്ല. അടുത്തത് എല്ലാം ഈ ചെറിയ ചെറിയ പൂക്കളിൽ ചെയ്യുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി വരാം. ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിന്റെയൊക്കെ നമ്മൾ നോർമൽ നൈറ്റ് ചെയ്തായിരുന്നു, അതെല്ലാം സോൾഡ് ഔട്ടായി. അപ്പൊ അതിൽ കുറച്ച് പീസുകൾ നമ്മൾ മിക്സ് ചെയ്ത് ഇതുപോലെ നൂല് വലിച്ചത് ചെയ്തെടുത്തതാ. ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 320 രൂപയാണ്. XXL വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരും, അത് ഞാൻ കാണിക്കുന്ന സമയത്ത് പറയാം കേട്ടാ. ഇതും വേറൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇത് ഒരു ചിക്കു കളർ, ചിക്കു കളറില് നൂല് വലിച്ച മോഡല്. ഇതൊരു വയലറ്റ് കളറ്. ഇത് ഡാർക്ക് ഗ്രീൻ, കരിമ്പച്ച എന്നൊക്കെ പറയൂലേ. ഇത് ലൈറ്റ് ഒരു തത്തപ്പച്ചയുടെ കളറ്, മസ്റ്റേർഡ് യെല്ലോ. ഇത് പീച്ചിന്റെ ഡാർക്ക് ആയിട്ട് വരും. നമ്മൾ ആദ്യം കാണിച്ച ഒരു മോഡലിൽ തന്നെയുള്ള ആ ഒരു ഡിസൈനിലുള്ള വേറൊരു കളർ ചാർട്ടാണിത്. ഇനി വരുന്നത് ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളറുണ്ട് ഈ ഒരു ഡിസൈനിൽ. അടുത്തത് റെഡ്. എല്ലാം നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തേക്കണത്. ഇതിനോടൊക്കെ വാങ്ങിയ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതിന്റെ ഫിനിഷിങ് എന്തോരം ഉണ്ട്. അതുപോലെ തന്നെ മാക്സിമം ഈ ഒരു റേറ്റിൽ തരാൻ പറ്റിയ ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ആണ് നമ്മൾ എടുക്കണത്. ഒരിക്കലും കളർ പോണ ഐറ്റോ അല്ലെങ്കിൽ തീരെ വില കുറഞ്ഞ ഐറ്റോ അല്ല നമ്മൾ ചെയ്യണത് കേട്ടാ. ഇതൊരു ചെറുപയർ പച്ച, ചാണാപ്പച്ച എന്നൊക്കെ പറയാം. ഇതൊരു ബ്ലൂ കളർ. ഇത്രയും കളേഴ്സാണ് നമ്മളിപ്പോ നൂല് വലിച്ചതിൽ. അതിലിപ്പോ വേറൊരു പ്രത്യേകതയുള്ള ഒരു ഐറ്റം, ഇത് നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൽ ചെയ്തതാണ്. കുറച്ചു ലൈറ്റ് ഷെയ്ഡിൽ കിട്ടിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. നല്ല ക്വാളിറ്റി ഉള്ള, അതായത് ഇപ്പോൾ 100% കോട്ടൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഈ ഒരു ഐറ്റം. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 350 ആയിരിക്കും ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് തന്നെ നമ്മൾ XXL ചെയ്തിട്ടുണ്ട്. അപ്പൊ XXL പ്രത്യേകത എന്താന്ന് വെച്ചാൽ വണ്ണം സെയിം തന്നെയായിരിക്കും, ലെങ്ത് മാത്രമാണ് നമ്മൾ കൂട്ടിയെടുത്തേക്കണത്. ഈ ഒരു മോഡലിന് ഇങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് വണ്ണം കൂട്ടിയോ കുറച്ചോ ചെയ്യാൻ പറ്റത്തില്ല. ഇറക്കം കൂട്ടാം നമ്മുടെ ആവശ്യത്തിന്. അപ്പൊ വണ്ണം ഈ 42 ഇഞ്ചേ കിട്ടത്തുള്ളൂ, ലാർജുകാർക്കും എക്സലുകാർക്കും ഇത് പറ്റുള്ളൂ. അപ്പൊ ഇത്തിരി ഹൈറ്റ് ഉള്ളവർക്ക് നമ്മൾ ആദ്യം കാണിച്ച ഐറ്റംസ് ഒക്കെ ഇത്തിരി ഇറക്കം കുറവ് ഫീൽ ചെയ്യാം. അപ്പൊ ഹൈറ്റ് ഉള്ളവർ മാത്രം ഈ ഒരു റേറ്റിലുള്ളത്, ഇത് 380 വരും ഇതിന്റെ റേറ്റ്. അപ്പോൾ അത്രയും ലെങ്ത് വേണമെന്ന് ഉദ്ദേശിക്കുന്നവർ മാത്രം പർച്ചേസ് ചെയ്യാട്ടാ. ഇത് ഈ ഒരു രണ്ട് കളറിൽ മാത്രമാണ് നമ്മളിപ്പോ റണ്ണിങ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് നോർമൽ നമ്മുടെ അമ്മമാരുടെ ലാർജ് സൈസ് നൈറ്റികൾ കാണാം. ഇപ്പൊ ലാർജ് കുറച്ച് ദിവസമായി നമ്മൾ ചെയ്തിട്ട്, അപ്പൊ പരാതിയാണ് ലാർജ് കാണിക്കണില്ലേ എന്ന് വെച്ചിട്ട്. നമ്മുടെ അജ്രക്കിന്റെ മെറ്റീരിയലില് നല്ല അടിപൊളി പൈപ്പിംഗ് ഒക്കെ വെച്ച് സൂപ്പറായിട്ട് ചെയ്തേക്കണതാണ്. ഇതിന്റെ തന്നെ ഇതിങ്ങനെ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ ഒറ്റ പ്രിന്റിൽ തന്നെ ഒറ്റയായിട്ട് തന്നെ നമ്മുടെ മദേഴ്സ് നൈറ്റി ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 42 നെഞ്ചുവണ്ണം ഉണ്ടാവും. ലെങ്ത് 53 ആയിരിക്കും മാക്സിമം, 53 ഇതിന്റെ ലെങ്ത് കിട്ടത്തുള്ളൂ. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച്, മാക്സിമം 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ മൂന്ന് കളറിലാണ് അജ്രക്ക് പ്രിന്റ് വരുള്ളൂല. ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. നല്ല കടുത്ത നീല, ബ്ലാക്ക് ആയിട്ടായിരിക്കാം ചിലപ്പോ ഫീൽ ചെയ്യണത്. ഇത് അതിന്റെ തന്നെ ഓപ്പോസിറ്റ് ഇതുപോലെ ഇതിനിങ്ങനെ പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് കളറ് മെറൂൺ, ഇതിന്റെ തന്നെ സിക്സ് ആഗ് ഡിസൈൻ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മളിപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ചിലപ്പോൾ മെസ്സേജിന് മറുപടി കിട്ടാൻ വൈകിയാൽ ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാവരും മെസ്സേജിന് റിപ്ലൈ തന്നിട്ടേ പോകത്തുള്ളൂ. അതുപോലെ തന്നെ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടെ നിന്ന് പിറ്റേ ദിവസത്തെ വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. പിന്നെ കൊറിയർ DTDC courier ആണെങ്കിൽ 3 വർക്കിംഗ് ഡേയ്സ്, പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ 5 വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ഈ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു ഐറ്റത്തിന്റെ എംബ്രോയിഡറി ചെയ്തത് വരണുണ്ടെന്നുള്ളത്. പക്ഷെ എംബ്രോയിഡറി ചെയ്ത് കിട്ടിയിട്ടുണ്ട്, പക്ഷെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ആയിട്ടില്ല. ഏതോ ഒരു രണ്ടോ മൂന്നോ കളറായിട്ടേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഓർത്തു അടുത്ത ദിവസം വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും അത് വരണത്. എംബ്രോയിഡറിയുടെ ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈനിലുള്ള അടിപൊളി ഡിസൈനുകൾ മാറി വരുന്നുണ്ട്, വേറെ കളേഴ്സും മാറി മാറി വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഐറ്റംസ് നമ്മൾ മെറ്റീരിയൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിയണ അനുസരിച്ച് ഓരോ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.